ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് രാവിലത്തെ കടി എന്ന് പറഞ്ഞാൽ മൈ മൈദല്ല കേട്ടോ, ആട്ടപ്പൊടിൻ്റെ ദോശയാണ്. അപ്പോൾ ആട്ടപ്പൊടിയിൽ ഞാനൊരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പും കുറച്ച് തേങ്ങ ചെറിയതും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയുണ്ട് കേട്ടോ അങ്ങനെ കഴിക്കാൻ. അങ്ങനെ കറിയൊന്നും ഇല്ലാതെ തന്നെ ചായൻ്റെ കൂടെ അങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്നിങ്ങനെ തടവി കൊടുത്തുകൊണ്ട് രണ്ട് ഭാഗവും ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടുങ്ങാണ്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചൂടോട് കൂടിയിട്ടുള്ള ആ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ അതാ മറ്റേ അടുപ്പത്ത് ചായയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചൂടുള്ള ചായയും ഒരു ചൂടുള്ള അപ്പവും കൂടി കൂട്ടിയിട്ട് അപ്പം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളവരൊക്കെ കറി കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഞാൻ എളുപ്പം ചുട്ടെടുക്കുകയായിട്ട് ചെയ്ത്. അപ്പോൾ കോഴിമുട്ടൊക്കെ ചേർത്താൽ നമുക്ക് ദോശേൻ്റെ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ കിട്ടും ചെയ്യും. പിന്നെ ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് കുറച്ചിങ്ങനെ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് തീരെ ഇത് ചുറ്റിയാൽ നന്നാവില്ല കേട്ടോ. ഏത് അപ്പാണെങ്കിലും ക്യാമറ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നന്നാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ നല്ലപോലെ ചുറ്റിയെടുക്കലുണ്ട്. അപ്പോൾ അത് ആ ചായയുടെയൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞാണ്ട് പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ട് കേട്ടോ. മഴ ഇങ്ങനെ നിൽക്കണ സമയം നോക്കിയിട്ട് പിന്നെ ഒന്നിങ്ങോട്ട് മുറ്റടിച്ചൊരുക്കി എടുക്കുകയാണ്. മുറ്റടിച്ചൊരുക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പിന്നെ ഒരു പണിയും ചെയ്യാത്ത പോലെയാണ്. അപ്പം ഞാൻ അന്തം വിട്ട് നോക്കി നിൽക്കണ്ട, കൂട്ടാനൊന്നുമില്ലല്ലോ, അപ്പം എന്താ കൂട്ടാൻ ഉണ്ടാക്കുക എന്ന് വിചാരിച്ച് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ താളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചേമ്പിൻ്റെ തണ്ടുണ്ടല്ലോ, താള് എന്നാട്ടോ ഞാൻ പറയൽ. അപ്പോൾ ഈ താള് ഒരു മൂന്നാല് കഷ്ണം മുറിച്ചിക്കാണ്ട് എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്നത്തെ കൂട്ടാനാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതിക്ക് പൂളൊന്നുമില്ല, അപ്പോൾ ഇതിക്ക് ചക്കക്കുരുവാണ് ഉള്ളത്. അപ്പോൾ എന്ന് വിചാരിക്കും എല്ലാവരും വിചാരിക്കും ഇവിടെ ചക്കക്കുരു തന്നെ ഉള്ളൂന്ന് വിചാരിക്കൂലേ. അപ്പോൾ നമ്മൾ ഇതുള്ള കാലത്തല്ലേ അപ്പോൾ ഇതൊക്കെ ചക്കക്കുരുവൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇല്ലാത്ത കാലത്ത് പിന്നെ നമുക്ക് അത് കിട്ടൂലല്ലോ. അപ്പോൾ ഉള്ള കാലത്താവണതും ഒന്നും ഒഴിവാക്കാതെ ഇരിക്കാനായിട്ട് നല്ലത്. അപ്പോൾ പറ്റണ ചക്കക്കുരുവായിട്ട് നമ്മൾ എടുക്കുള്ളൂ. ഇതുപോലെ പൊടിയുള്ള ചക്കക്കുരുവൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എടുത്തേക്കും. പിന്നെ പെട്ടെന്ന് തന്നെ കേടന്ന് പോവുകയും ചെയ്യും കേട്ടോ. കൂടുതൽ എടുത്തേക്കാനൊന്നും പറ്റില്ല. ഞാനൊക്കെ ഇവിടെ റെഡിയാക്കിങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെയിലിങ്ങനെ കാണുന്ന സമയത്ത് നമുക്കൊന്ന് തിരുമ്പി തോരട്ടിട്ടില്ലെങ്കിൽ അത് സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മെഷീനിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മെഷീനിലിടാത്തതുണ്ടല്ലോ, അത് കല്ലുമ്മ എന്താ ഒന്ന് ഇങ്ങനെ അലക്കിക്കാണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ മെഷീനിലുള്ളതാണ് കേട്ടോ ഈ തോരയിടുന്നത്. അപ്പോൾ വെയിലിങ്ങനെ കാണുന്നുണ്ട്. പിന്നെ വൈകുന്നേരം വരെയും മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം മഗ്‌രിബിൻ്റെ നേരത്താണ് പിന്നെ മഴ പെയ്തത്. അതുവരെ വെയിലറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തീയൊക്കെ കത്തിച്ചാണ്ട് അരിയൊക്കെ തീ മട്ടിക്കാണ്ടാണ് മറ്റുള്ള പണിക്കൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ തീയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഒരു തലയും കൂടി തളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓലക്കൊടിയൊക്കെ ഒന്ന് കത്തിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ബാഗും തോളിലിട്ട് ഇങ്ങനെ നടക്കണം കേട്ടോ, ഒരേ കളി കളിച്ചിക്കാണ്ട്. അപ്പോൾ ഞാനെന്തോ പണിയെടുക്കണ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ നടക്കും ചെയ്യും. അപ്പോൾ മുറ്റടിക്കുമ്പോൾ ഓൾക്കൊരു ചൂല് കിട്ടണം, അതിൻ്റെ കൂടെ ഇങ്ങനെ അടിച്ചിക്കാണ്ട് ഇങ്ങനെ നടക്കൂട്ടോ. എന്നാലേ നമ്മൾ അടിക്കണതിൻ്റെ മുമ്പിൽ ഇങ്ങനെ നടക്കുമ്പോൾ ആണ്ട് പോകും ഇങ്ങോട്ട് പോകും തന്നെ കണ്ട് ആട്ടി പറഞ്ഞേക്കൂട്ടോ. അത് നമ്മൾ അടിക്കണ മുമ്പിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ മാറി കളിക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണല്ലോ അല്ലേ. അപ്പോൾ അതാ അടുപ്പിൻ്റെ അടുത്ത് നിന്നൊക്കെ പോകുന്ന കണ്ട് ആട്ടി പറഞ്ഞയച്ചിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. പിന്നെ അന്ന് കറി വെക്കാൻ അപ്പോൾ ഒന്നുമില്ല എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ നമുക്ക് നാല് മത്തി താത്ത കൊടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ അത് ഞാൻ ചോറൊക്കെ ഊറ്റി വെക്കട്ടെ. ഊറ്റി വെച്ചതിന് ശേഷം പിന്നെ അടുപ്പത്ത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേവുള്ള അരിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരുപാട് പണികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേവുള്ള അരി അടുപ്പത്തിട്ടാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ എന്ത് പണിയെടുക്കാനും പോകാമല്ലോ, എന്നാലും വെന്തിട്ടുണ്ടാവില്ല. വേവില്ലാത്ത അരിയാണെന്നുണ്ടെങ്കിൽ ഒരു പണിയെടുക്കാനും പോകാൻ പറ്റില്ല. അപ്പോൾ ഇതും ചോറ് വേവേറിയിട്ടുണ്ടാവും. പിന്നെ അടുപ്പ് കത്തി തിളച്ചിട്ടുണ്ട് വെന്തിട്ടുണ്ടെങ്കിൽ ഈ മൺകുടുക്കല്ലേ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചോറാവും കേട്ടോ. അപ്പോൾ തഞ്ഞ് കറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിച്ചെടുത്തുകൊണ്ട് ഇതായിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിക്കണ്, കുറച്ച് ഉലുവയാണ് പൊട്ടിച്ചെടുക്കണത്. അപ്പോൾ ഇന്ന് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കാതെ മുളക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ കറി നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ടേസ്റ്റിലൊക്കെ മാറ്റം വരുത്തിയിട്ട് ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഉലുവൊക്കെ ഒന്ന് പൊട്ടി വന്നതിൻ്റെ ശേഷം അതിക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പച്ചമുളകും ഒരു സവാളേൻ്റെ ഒരു കഷ്ണം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാടൻ കറിവേപ്പില കിട്ടിയ കാരണം കുറച്ചധികം ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ അതിലേക്ക് ഞാൻ ചെറിയ ജീരകം ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ആ എണ്ണയിൽ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നിട്ടാ ഉലുവ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ പിന്നെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ ചെറിയ ജീരകം കാൽ കാൽ ടീസ്പൂണും കൂടി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം അതിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സവാള ഒക്കെ വാടി വന്നതിന് ശേഷം തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകാണ്ടൊന്ന് മൂടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ തക്കാളി പെട്ടെന്ന് തന്നെ സോഫ്റ്റായി വന്ന് കിട്ടും. അപ്പം ഗ്യാസ് നോക്കണതിനെക്കാട്ടി നല്ല ഉഷാറായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ അടുപ്പത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ അടുപ്പിങ്ങനെ മഴയൊക്കെ പെയ്ത് കിണുത്ത സമയത്ത് തന്നെ കത്തി കിട്ടാൻ നല്ല പാടാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കെടുന്നുണ്ടായിരുന്നു. അതാണ് പുകയൊക്കെ നല്ല ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ ഒന്ന് ചൂടായിട്ട് നല്ല ചിരട്ടൊക്കെ ഇട്ട് കത്തിച്ചെടുത്തിട്ടുണ്ടെങ്കിലൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ചോറ് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഊറ്റിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിയായ അടുപ്പത്തേക്ക് പിന്നെ ചോറായിട്ട് വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്നിട്ട് കൂട്ടാൻ പിന്നെ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വർഷക്കാലം ഈ സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കാനുണ്ടാവും. ചേമ്പൊക്കെ ഇതുപോലെ താളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാൻ ഉണ്ടാക്കി, അല്ലെങ്കിൽ ചക്കക്കുരു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുണ്ടാവും. അപ്പോൾ ഒരു കൂട്ടാനില്ല എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് പിന്നെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഉണ്ടാക്കി ഉണ്ടാക്കാം. നമ്മൾ മടി വിചാരിച്ചാലൊന്നും ഉണ്ടാവില്ല അല്ലേ. പിന്നെ.
അതിൻ്റെ തക്കാളി സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കണ്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. പൊടികൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമായിട്ട് ചേർക്കുന്നുള്ളൂ. അപ്പോൾ എണ്ണയിലൊക്കെ ഒന്നുണ്ട് മൂപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറിക്ക് നല്ല രുചി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കയ്യോളം കറീനെ പറ്റിയിട്ട് നല്ല രുചിയുണ്ട് നല്ല രുചിയുണ്ട് എന്ന് പറയുന്നു കേട്ടോ മക്കളൊക്കെയൊക്കെ. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചും ഞാൻ ചേർത്തിട്ടില്ല. ഇതിന് പകരം ചെറിയ ജീരകമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കറീൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് പിടിച്ചാന്ന് വിചാരിച്ച്. അപ്പം ഇനി ഇതിലേക്ക് ഇതാ പൊടികളൊക്കെ മൂപ്പിച്ചെടുത്തതിന് ശേഷം പുളിവെള്ളം പിഴിഞ്ഞ് കൊടുക്കുകയാണ്. കുറച്ച് പുളി വെള്ളത്തിലിട്ടിരുന്ന് അപ്പോൾ അതൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കുറുകിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതൊന്ന് ഒരു കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പുളിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നും കൂടി കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിക്കുള്ള ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തിളയുന്ന സമയത്ത് ഇതിൽ മീനിട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്ന് ഇങ്ങോട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള കറിയാവും. കറിയൊക്കെ നന്നായി തിളച്ച് പറ്റിയതിന് ശേഷം അതിക്ക് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനും തിളച്ചിട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതാ രണ്ട് മൂന്ന് മത്തിയും അതുപോലെ അതിൽ കുറച്ച് ചെമ്മീനുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ചെട്ട് ചെമ്മീനുണ്ടാവുള്ളൂ. അതും ആ മീനിൻ്റെ പഞ്ഞീനുണ്ടാവില്ല, അതും കൂടി ഞാനൊന്ന് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. മക്കൾക്കൊന്ന് പൊരിച്ചതൊന്ന് കറുമ്പ് കിട്ടുകയെന്നുണ്ടെങ്കിൽ ചോറൊക്കെ ഇറങ്ങുള്ളൂ. നമുക്ക് പിന്നെ മീൻ പൊരിച്ചതൊന്നും വേണമെന്നില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാണ്ടായാലും മതി. അപ്പം എനിക്കേറെ ഇഷ്ടം ചക്കൻ്റെ കൂട്ടാൻ, അതുപോലെ എന്തെങ്കിലുമൊക്കെ താളും കൂട്ടാൻ അങ്ങനെയൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. പിന്നെ എനിക്കൊരു ഉണക്കലൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലും മതി കേട്ടോ. അപ്പം ഞാൻ ഞാനിതാ ഇത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. തോളൊക്കെ തൊലി കളഞ്ഞങ്ങാണ്ട് വെച്ചതായിരുന്നു. അപ്പോൾ ചക്കക്കുരു തൊലിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വെയിൽ കണ്ട സമയത്ത് തന്നെ തിരുമ്പാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ ചോറ് വന്നപ്പോൾ പിന്നെ കറി ഉണ്ടാക്കി കഴിയാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതേതായാലും കുക്കറിൽ ഗ്യാസുമ്മ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അടുപ്പ് കഴിഞ്ഞ് അടുപ്പത്ത് ഞാൻ ചോറുണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഊറ്റിയിട്ടല്ല, അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് പിന്നെ നല്ല നല്ലൊരു ചൂടുണ്ട് കേട്ടോ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ചോറുണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചക്കക്കുരുയൊക്കെ തൊലിച്ചെടുത്തുകൊണ്ട് കുറച്ച് ചക്കക്കുരു തൊലിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തൊലിക്കാൻ മടിയുണ്ട്. അതിങ്ങനെ നമ്മളെ ഇടിയെല്ലാം അതുകൊണ്ട് കുത്തിയെടുത്താലും കിട്ടും. അപ്പോൾ ഞാൻ കത്തി വെച്ചിട്ട് തന്നെ നിങ്ങൾ തൊലിച്ചെടുത്തുകൊണ്ട് കഴുകിക്കാണ്ട് കുക്കറിലാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് താളിതുപോലെ ചെറുതാക്കിയിട്ട് മുറിച്ച് വെച്ചാൽ നമുക്കതുപോലെ കണ്ട് അരിഞ്ഞെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ കട്ടിംഗ് ബോർഡും വെച്ച് കണ്ട് അരിഞ്ഞെടുക്കുകയാണ്. നമ്മൾ പഴയ കട്ടിംഗ് ബോർഡാണ് കേട്ടോ, നല്ല നല്ല വൃത്തി നല്ല കഴുകി വെച്ചിട്ടുള്ള കട്ടിംഗ് ബോർഡായിരുന്നു. അപ്പോൾ അത് കളറ് കണ്ടു ആരും അത് അഴുക്കാണ് അങ്ങനെ ഇങ്ങനെയെന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് പറയണം കേട്ടോ. പിന്നെ ഇവിടെ ചക്കക്കുരുവിൻ്റെ തൊലി അതൊക്കെ കിടക്കണമൊക്കെ ഇനി ഇതൊക്കെ അതുകൊണ്ട് കുക്കറിൽ വെച്ച് കൊടുത്തതിൻ്റെ ശേഷം എല്ലാതും വൃത്തിയാക്കുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് പണികളൊക്കെ പെട്ടെന്നൊന്ന് ഒരുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ ധൃതിയുള്ള പണിയായിട്ട് അങ്ങനെയൊക്കെ കേട്ടോ ഞാൻ ചെയ്യൽ. ധൃതിയിലാവുമ്പോൾ ഇങ്ങനെ ഓരോ കഷ്ണം ഇങ്ങനെ താളൊക്കെ അങ്ങനെ മുറിച്ചെടുത്തുകാണ്ട് അതിൻ്റെ തൊലിയൊക്കെ കളയാൻ എളുപ്പം ചെയ്യും. തൊലി പെട്ടെന്ന് തന്നെ പോയി കിട്ടും ഇങ്ങനെ ചീന്തി എടുക്കാനൊക്കെ കേട്ടോ. ഇങ്ങനെ താളിങ്ങനെ കഷ്ണം മുറിച്ചിക്കാണ്ട് നന്നായിട്ടൊന്നിട്ട് കഴുകിയെടുത്ത് അങ്ങനെ അരിഞ്ഞെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതിൽ പൂളയിട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് രസം ഉണ്ടാവുക. അപ്പോൾ ഞാൻ പിന്നെ പൂളയില്ലല്ലോ, അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു കൂട്ടാൻ വേണ്ടെന്ന് വിചാരിച്ച് ചക്കക്കുരുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതിലുള്ള പാകത്തിനുള്ള ഉപ്പും ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിക്കാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്നും കണ്ട് പച്ചമുളകൊക്കെ ഇട്ടുകാണ്ട് ചമ്മന്തിയാക്കി പൊടിച്ചിങ്ങാണ്ട് ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ തേങ്ങ ചിരകിയെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ മോളൊപ്പം വരും കേട്ടോ. തേങ്ങ ചിരകണ വെച്ചിട്ടാൽ അപ്പോൾ ഓള് കുറച്ച് തേങ്ങ ഒക്കെ എടുത്ത് തിന്ന് പിന്നെ ഇതിലേക്ക് പച്ചമുളകും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കണ്ടൊന്ന് ചമ്മന്തിയാക്കി പൊടിച്ച് കണ്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ വെള്ളം ഒഴിച്ച് കണ്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം കയറുമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ആദ്യം ഒഴിച്ച് കൊടുത്ത വെള്ളം കുറച്ച് ഏറിപ്പോയി. അപ്പോൾ ഈ ചക്കക്കുരു അല്ല, പിന്നെ അധികം അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ, പിന്നെ താളിൽ തന്നെ വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഏറിയപ്പോൾ ഞാൻ ചമ്മന്തിയാക്കി പൊടിച്ചിട്ട് നമ്മളെ കറി കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഉഷാറായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. പൂളയൊക്കെയാണെങ്കിലും പൂളൊക്കെ കണ്ട് പുഴുങ്ങിയിട്ടുണ്ടല്ലോ, ഈ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രുചിയാവും. അപ്പോൾ ചോറിക്കും കടിക്കും എന്തിക്കും നല്ല രുചിയാവും കേട്ടോ ഈ കറി. അപ്പം നല്ല ഞാൻ പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കൂട്ടാൻ എനിക്ക് തേങ്ങ ഒക്കെ പൊടിച്ചിട്ടിട്ട് കൊടുത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കറിയും കൂട്ടാനും ഒക്കെ വിളമ്പിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു കറിയും ഒരു കൂട്ടാനും ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ടല്ലേ. പിന്നെ അതിലേക്ക് ഒരു ഉണക്കലും കൂടി എടുത്തിട്ട് പിന്നെ ചോറൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കമൻറ്റൊക്കെ ഇടാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.